അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 86, പേജ് 127. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. അവിസ്സായിദി ബിഗൈരി മാ യതതല്ലബു ബിതൻസീലി സുആലിഹി മൻസിലത ഗൈരിഹി. അല്ലെങ്കിൽ സായിലിനോട് മുഖാമുഖം നടത്തലാകുന്നു, അവനെ അവനുമായി അഭിമുഖീകരിക്കലാണ്. അത്ഫുൻ അലൽ മുഖാത്തബി, മുഖാത്തബ് തലക്കിൽ മുഖാത്തബി എന്ന് പറഞ്ഞല്ലോ, ആ അൽ മുഖാത്തബി, അൽ മുഖാത്തബി എന്നതിൻ്റെ മേൽ അത്തഫാണ്. അത് ഒമിൻ ഖിലാഫിൽ മുഖ്തള തലക്കിൽ മുഖാത്തബി എന്ന് പറഞ്ഞു. അപ്പോൾ അൽ മുഖാത്തബി എന്നതിൻ്റെ മേൽ അത്തഫായി. ഐ തലക്കി സായിലി, സായിലുമായി അഭിമുഖം നടത്തലാണ്. ബിഗൈരി മാ യതതല്ലബു, ആ സായില് അന്വേഷിക്കുന്ന ഒന്ന് അല്ലാത്തതുകൊണ്ട് അഭിമുഖം നടത്തലാണ്. സായില് എന്തൊന്നാണോ ആവശ്യപ്പെടുന്നത് അത് അല്ലാത്തതുകൊണ്ട് അഭിമുഖീകരിക്കലാകുന്നു. അതെങ്ങനെ? ബി തൻസീലി സുആലിഹി, അവൻ്റെ ആ ചോദ്യത്തിന് ഇറക്കലുകൊണ്ട്, അവൻ ആവശ്യപ്പെടുന്ന ഒന്ന് അല്ലാത്തതുകൊണ്ട് അഭിമുഖം നടത്തൽ എങ്ങനെയാണ്? ബി തൻസീലി സുആലിഹി, അവൻ്റെ സുആലിനെ ഇറക്കുക. മൻസിലത്ത ഗൈരിഹി, ആ സുആല് അല്ലാത്തതിൻ്റെ സ്ഥാനത്ത് ഇറക്കുക, ആ സുആല് അല്ലാത്തതിൻ്റെ സ്ഥാനത്ത്. ഐ ഗൈരി ദാലിക സുആലി, ആ സുആല് അല്ലാത്തതിൻ്റെ സ്ഥാനത്തിറക്കുക. അപ്പൊ ഈ അല്ലാത്തതാണ് അവൻ ചോദിക്കേണ്ടത്, ഏതല്ല ചോദിച്ചതല്ല ചോദിക്കേണ്ടത്. എന്തിനാണ് അവൻ്റെ ചോദ്യത്തിനെ ആ ചോദ്യം അല്ലാത്തതിൻ്റെ സ്ഥാനത്ത് ഇറക്കുന്നത് എന്തിനാണ്? ഇപ്പൊ മനസ്സിലായല്ലോ. അവിസായിലി അത്ഫുൻ അലൽ മുഖാത്തബി, അൽ മുഖാത്തബി എന്നതിൻ്റെ മേൽ അത്തഫാണ്.
ഐ തലക്കി സായിലി, സായിലുമായി അഭിമുഖം നടത്തലാണ് ബി ഗൈരി മാ, ഒന്ന് അല്ലാത്തത് കൊണ്ട്, യതതല്ലബു ആ സായിൽ അന്വേഷിക്കുന്ന ഒന്ന് അല്ലാത്തത് കൊണ്ട്, ബി തൻസീലി സുആലിഹി അവൻ്റെ ചോദ്യത്തിനെ ഇറക്കിയതായ കാരണം കൊണ്ട്, അവൻ്റെ ചോദ്യത്തിനെ ഇറക്കലുകൊണ്ട്, മൻസിലത്ത ഗൈരിഹി ഐ ഗൈരി ദാലിക സുആലി, ആ സുആലല്ലാത്തതിൻ്റെ സ്ഥാനത്ത് ഇറക്കൽ കൊണ്ടാണ് ആ അവൻ ആവശ്യപ്പെടുന്ന ഒന്ന് അല്ലാത്തതുകൊണ്ട് അഭിമുഖം നടത്തുന്നത്. അത് എന്തിനാണ്? അവൻ്റെ സുആലിനെ സുആല് അല്ലാത്തതിൻ്റെ സ്ഥാനത്തിറക്കിയിട്ട് അവനുമായി അഭിമുഖം നടത്തുന്നത് എന്തിനാണ്? തൻബീഹൻ ലിസായിലി, ഈ സായിലിനെ ഉണർത്താൻ വേണ്ടി. എന്തിൻ്റെ മേൽ ഉണർത്താൻ? അലാ അന്നഹു ഐ ദാലിക്കൽ ഗൈറ, ആ സുആല് അല്ലാത്തതാകുന്നത് അല്ലൗലാ ബിഹാലിഹി, അവൻ്റെ അവസ്ഥയോട് അനുയോജ്യമായത് ആ അല്ലാത്തതാണ് എന്നതിൻ്റെ മേൽ ഉണർത്താൻ വേണ്ടി. അതാണ് അലാ അന്നഹു ഐ ദാലിക്കൽ ഗൈറ, ആ ഗൈർ ആ സുആൽ അല്ലാത്തതാകുന്നത് അല്ലൗലാ ബിഹാലിഹി, അവൻ്റെ അവസ്ഥയോട് അനുയോജ്യമായതാണ്, ആ അല്ലാത്തതാണ് അവൻ ചോദിക്കേണ്ടത്, ആ അല്ലാത്തതാണ് അവൻ്റെ അവസ്ഥയോട് അനുയോജ്യമായത് എന്നതിൻ്റെ മേൽ ഉണർത്താൻ വേണ്ടിയിട്ടാണ് സുആലിനെ ആ സുആല് അല്ലാത്തതിൻ്റെ സ്ഥാനത്തിറക്കുന്നത്. ഈ ചോദിച്ചതല്ല അവൻ ചോദിക്കേണ്ടത്, ഈ മറുപടിയിൽ പറഞ്ഞതാണ് അവൻ ചോദിക്കേണ്ടത് എന്നർത്ഥം. അവിൽ മുഹിമ്മുലഹു, അല്ലെങ്കിൽ അതാണ് അവനക്ക് അത്യാവശ്യമായത്. ഈ വൈറാണ് അവനിക്ക് അവൻ്റെ അവസ്ഥയോട് അനുയോജ്യമായത്. അവിൽ മുഹിമ്മുലഹു, അല്ലെങ്കിൽ അവനിക്ക് അത്യാവശ്യമായത്. കൗലി തആല, അല്ലാഹു തആലാന്റെ കൗല് പോലെ, യസ്അലൂനക അനിൽ അഹില്ലത്തി ഖുൽ ഹിയ മവാഖീതു ലിന്നാസി വൽ ഹജ്ജി എന്ന് പറഞ്ഞു. എന്താണ് യസ്അലൂനക, തങ്ങളോട് അവർ ചോദിക്കും, അനിൽ അഹില്ലത്തി, അതെ, ചന്ദ്രകലകളെക്കുറിച്ച് അവർ ചോദിക്കും. ഖുൽ നബിയെ പറയുക, ഹിയ അത് മവാഖീതു ലിന്നാസി വൽ ഹജ്ജീന, മനുഷ്യരുടെ ആവശ്യങ്ങൾക്കും ഹജ്ജ് തീർത്ഥാടനത്തിനും കാലനിർണയത്തിനുള്ള ചില ഉപാധികളാണ്. മനുഷ്യരുടെ ആവശ്യത്തിനും ഹജ്ജിനുമുള്ള കാലനിർണയത്തിൻ്റെ ഉപാധികളാണ് ഈ അഹില്ലത്ത്.
അപ്പോൾ ചന്ദ്രക്കലകളെക്കുറിച്ച് ചോദിക്കുന്നത് അത് ചെറുതാകുന്നതും വലുതാകുന്നതും എന്താണ്? അതാണ് ചോദ്യം. അപ്പോൾ അത് ചെറുതാകുന്നതിൻ്റെ കാരണം ഇന്നതാണ്, വലുതാകാനുള്ള കാരണം ഇന്നതാണ്, പ്രകാശം കൂടിയത് ഇന്നതുകൊണ്ടാണ് എന്നല്ല മറുപടി പറഞ്ഞത്. ചോദിച്ചത് അതാണ്. പക്ഷെ മറുപടി എന്താണ്? അങ്ങനെ ഈ ചന്ദ്രൻ്റെ സിയാദത്തും നുക്സാനും അതിൻ്റെ പ്രകാശം വർദ്ധിക്കലും കുറയലും അതൊക്കെ ജനങ്ങൾക്കും ഹജ്ജിനുമുള്ള ചില കാലനിർണയത്തിൻ്റെ ഉപാധികളാകുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. മവാഖീത്തുലിന്നാസ്, ജനങ്ങൾക്കുള്ള സമയങ്ങളുടെ അറിയിപ്പുകളാണ്. സഅലു അൻ സബബി ഇഖ്തിലാഫിൽ ഖമരി, ഖമർ വ്യത്യാസമാകുന്ന കാരണത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണത് ചെറുതായിട്ട് 14-ാം രാവ് വരെ ഇങ്ങനെ അല്പം അല്പം വർദ്ധിച്ച് വർദ്ധിച്ച് 14-ാം രാവിൽ പൂർണ്ണമാകുന്നു, പിന്നെയും ചെറുതാകുന്നു, പഴയതുപോലെ ആയിത്തീരുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? ഇതാണ് ചോദ്യം. മറുപടി പറഞ്ഞത് അതിൻ്റെ കാരണം ഇന്നതാണ് എന്നല്ല. അങ്ങനെ ചെറുതാകുന്നതും വലുതാകുന്നതും കൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അവരുടെ കൃഷികൾക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കുമുള്ള സമയത്തിൻ്റെ ഉപാധികളാണത്. സമയം നിർണയിച്ചു കൊടുക്കുന്ന കാരണങ്ങളാണത്. ആ വ്യത്യാസങ്ങളെ കൊണ്ട് അവർക്ക് ടൈമുകൾ അറിയാൻ കഴിയും എന്നാണ് മറുപടി കൊടുത്തത്. അതാ പറയുന്നു, സഅലു അൻ സബബി ഇഖ്തിലാഫിൽ ഖമരി, ഖമർ വ്യത്യാസമാകുന്ന കാരണത്തെക്കുറിച്ച് അവർ ചോദിച്ചു. എന്തിൽ വ്യത്യാസം? ഫീ സിയാദത്തിൻ നൂരി, അതിൻ്റെ പ്രകാശം വർദ്ധിക്കുന്നതിലും, ഓ നുഖ്സാനിഹി, ആ നൂറിൻ്റെ കമ്മിയിലും അത് വ്യത്യാസമാകുന്നു. ഫൗജീബു, അപ്പോൾ അവർക്ക് മറുപടി കൊടുക്കപ്പെട്ടു. ബി ബയാനിൽ ഖറലി മിൻ ആദൽ ഇഖ്തിലാഫി, മിൻ ആദൽ ഇഖ്തിലാഫി, ആ വ്യത്യാസത്തിനാലുള്ള, ആ വ്യത്യാസം കൊണ്ടുള്ള ഉറവിനെ ബയാൻ ചെയ്യൽ കൊണ്ട് മറുപടി കൊടുത്തു. ആ ഇഖ്തിലാഫ് കൊണ്ട് എന്താണ് നമുക്ക് നേട്ടമുള്ളത്, ആ നേട്ടമാണ് മറുപടി പറഞ്ഞത്, അതിൻ്റെ കാരണമല്ല. വഹുവ, ആ ഉറവ്, അന്നല്ലഹില്ലത്ത, ചന്ദ്രക്കലകൾ, ബി ഹസബി ദാലിക്കൽ ഇഖ്തിലാഫി, ആ വ്യത്യാസമാവുന്ന കാരണങ്ങളെ കൊണ്ട് ആ ചന്ദ്രക്കലകൾ മആലിമു, ചില അടയാളങ്ങളാണ്.
യുവക്കിത്തു ബിഹന്നാസു, ആ അടയാളങ്ങളെ കൊണ്ട് ജനങ്ങൾ സമയം നിർണയിക്കും. ഉമൂറഹും, അവരുടെ കാര്യങ്ങൾക്ക് അവർ ടൈമുകൾ നിർണയിക്കും. അതെന്തിനാ അവരുടെ കാര്യങ്ങൾ? മിനൽ മസാരി, അവരുടെ കൃഷികളാലും, വൽ മത്താജിരി കച്ചവടങ്ങളാലും, വമഹാലിദ്ദുയൂനി കടങ്ങൾ അവധിയിറങ്ങുന്ന സമയങ്ങളാലും, വസ്സോമി നോമ്പ്, വഗൈരിദാലിക അതല്ലാത്തത് എന്നിവയാലും, വമആലിമിൽ ഹജ്ജി ഹജ്ജിന്റെ അടയാളങ്ങളാലും, യുഅറഫു ബിഹാ വഖ്തുഹു, ആ അടയാളങ്ങളെ കൊണ്ട് ഹജ്ജിന്റെ വഖ്തിന് അറിയപ്പെടും എന്നാണ് പറഞ്ഞത്. അപ്പൊ ചോദിച്ചതിനെല്ലാം മറുപടി കൊടുത്തത് വദാലിക. പിന്നെ പിന്നെ വദാലിക അത് ഏത്? ഈ വറവിനെ ബയാൻ ചെയ്യൽ കൊണ്ട് മറുപടി കൊടുത്തത്. സബബിനെ ബയാൻ, സബബ് എന്താണെന്ന് പറയാതെ ആ ഇഖ്തിലാഫിനുള്ള ഉറവ്, ആ ഉറവിനെ എന്താണ് ബയാൻ ചെയ്യലുകൊണ്ട് മറുപടി കൊടുക്കലാകുന്നത്. വദാലിക ഉറവിനെ ബയാൻ ചെയ്യലുകൊണ്ട് മറുപടി കൊടുക്കൽ. ചോദിച്ചതിനല്ല മറുപടി കൊടുത്തത്. ചോദിച്ചത് ഇഖ്തിലാഫിന്റെ സിയാദത്ത് നൂറിന്റെ സിയാദത്ത് നുക്സാനിന്റെ സബബിനെ കുറിച്ചാണല്ലോ ചോദ്യം. ചന്ദ്രൻ വലുതാകുന്നതും ചെറുതാകുന്നതിനൊക്കെ കുറിച്ചാണ് ചോദ്യം. ആ ചെറുതാവലും അത് വലുതാകലും പ്രകാശം കുറയലും കൂടലും അതുകൊണ്ടുള്ള ലക്ഷ്യത്തെക്കുറിച്ചാണ് മറുപടി കൊടുത്തത്. അപ്പോൾ ദാലിക്ക ആ ഉറവിനെ ബയാൻ ചെയ്യലുകൊണ്ടുള്ള മറുപടിയാകുന്നത് ലിത്തൻബീഹി ഉണർത്താൻ വേണ്ടിയിട്ടാണ്. എന്ത്? അല അന്നൽ ലൗല ലിത്തൻബീഹി ഉണർത്താൻ വേണ്ടിയിട്ടാണ്. എന്തിൻ്റെ മേൽ ഉണർത്താൻ വേണ്ടി? അല അന്നൽ ലൗല വൽ അലിയക്ക ബിഹാനിഹിം, അവരുടെ അവസ്ഥയോട് അനുയോജ്യമായതും യോജിച്ചതും എന്താണ്? അയ്യസ്അലു അന്താലിക്ക, ആ കുറവിനെ തൊട്ട് ചോദിക്കലാണ്, സബബിനെ തൊട്ട് ചോദിക്കലല്ല. അതാണ് മറുപടി. വലാ യസ്അലു അനി സബബി, സബബിനെ കുറിച്ച് ചോദിക്കലല്ല. കാരണം ഈ അന്നഹും അവർ ആയതിനു വേണ്ടി ലൈസു അവരല്ല, മിമ്മൻ യത്തലിഊന ബിസുഹൂലത്തിൻ വേഗത്തിൽ വ്യക്തമായി അറിയുന്ന വിഭാഗത്തിൽപ്പെട്ടവരല്ല. അലാ ദഖായിഖി ഇൽമിൽ ഹൈഅത്തി, ഈ നക്ഷത്രശാസ്ത്രം എന്ന ആഴമേറിയതായ ഈ നക്ഷത്ര ശാസ്ത്രത്തെ വേഗത്തിൽ വ്യക്തമായി അറിയുന്ന വിഭാഗത്തിൽപ്പെട്ടവരല്ല. അവർക്കത് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവൂല. വലാ യതഅല്ലഖു ലഹും ബിഹി ഗറളുൻ, അത് അറിയലുകൊണ്ട് അവർക്ക് പ്രത്യേക ലക്ഷ്യം അവരോട് ബന്ധിക്കുന്നും ഇല്ല. അതുകൊണ്ട് അതിൻ്റെ ആ ഇഖ്തിലാഫിനാലുള്ള വറവിനെ ബയാൻ ചെയ്യലുകൊണ്ട് മറുപടി കൊടുത്തു. ഇത് മുഖ്തദല്ലാഹിറിന് എതിരാണ്. മുഖ്തദല്ലാഹിർ എന്താ ചോദിച്ചതിന് മറുപടി കൊടുക്കല്. ഇനി ഒരു ഉദാഹരണവും കൂടിയുണ്ട്. ഒക്കെ കൗലി താല, അള്ളാഹു താലാന്റെ കൗല് പോലെ, യസ്അലൂനക മാദാ യുൻഫിഖൂന ഖുൽ മാ അൻഫഖതും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീന വബ്നി സബീൽ. അവർ തങ്ങളോട് ചോദിക്കും, എന്തൊന്നാണ് ചെലവാക്കേണ്ടത്? നബിയെ പറയുക, നിങ്ങൾ എന്ത് ചെലവാക്കിയാലും അത് ഖൈറിനാൽ എന്ത് നിങ്ങൾ ചെലവാക്കിയാലും അത് കൊടുക്കേണ്ടത് മാതാപിതാക്കൾക്കാണ്, കുടുംബക്കാർക്കാണ്, യത്തീമീങ്ങൾക്കാണ്, മിസ്കീന്മാർക്കാണ്, ഇബ്നു സബീലിനാണ്. അപ്പൊ എന്താണ് ചെലവാക്കേണ്ടതെന്ന് അവർ ചോദിച്ചത്. എന്ത് ചെലവാക്കിയാലും വേണ്ടിയില്ല, അത് കൊടുക്കേണ്ടത് ഇവർക്കാണെന്ന് മറുപടി പറഞ്ഞു. സഅലു അൻ ബയാനിമാ, ഒന്നിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ചാണ് അവർ ചോദിച്ചത്. എങ്ങനത്തെ ഒന്ന്? യുംഫിഖൂന, ആ ഒന്നിനെ അവർ ചെലവാക്കും. അങ്ങനത്തെ ഒന്നിൻ്റെ ബയാനിനെ കുറിച്ചാണ് ചോദിച്ചത്. എന്തൊന്നാണ് ചെലവാക്കേണ്ടത് എന്നാണ് ചോദിച്ചത്. ഫൗജീബു, അവർക്ക് മറുപടി കൊടുത്തു. ബി ബയാനിൽ മസാരിഫി, ആ ചെലവാക്കുന്ന വസ്തുക്കളെ തിരിക്കേണ്ട സ്ഥലങ്ങളെ ബയാൻ ചെയ്യലുകൊണ്ട് തൻബീഹൻ ഉണർത്താൻ വേണ്ടി. അലാ അന്നൽ മുഹിമ്മ, ഏറ്റവും അത്യാവശ്യമായത് ഉവ ആ മുഹിമ്മ് അസ്സുആലു അൻഹാ, ആ മസാരിഫിനെ തൊട്ട് ചോദിക്കലാണ്. ഇത് എവിടെയാണ് ഇതിൽ ചെലവാക്കേണ്ടത്, അതാണ് ചോദിക്കേണ്ടത്. കാരണം ലിഅന്ന നഫഖത്ത, ചെലവാക്കലിലാ യുഅ്തദ്ദു ബിഹാ, അതിനെ എണ്ണപ്പെടുകയില്ല. ഇല്ലാ അൻ തഖഅ, ആ നഫക്ക സംഭവിച്ചാലല്ലാതെ മൗഖിഅഹ, അതതിൻ്റെ സ്ഥാനത്ത് അതിനെ വെക്കണ്ടോടത്ത് വെച്ചാലല്ലാതെ അതിനെന്താവൂല, എണ്ണപ്പെടുകയില്ല എന്നുണർത്താൻ വേണ്ടി. മനസ്സിലായില്ലേ?